ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള ചേർത്തല മേഖലാ സമ്മേളനം നവംബർ 28-ന് നടക്കും. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള ചേർത്തല മേഖലാ സമ്മേളനം നവംബർ 28-ന് വൈകിട്ട് 4-ന് ചേർത്തല ടൗൺ ഹാളിൽ നടക്കും. തൊഴിൽ ഉടമകളെയും തൊഴിലാളികളെയും ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുക, രാത്രികാല പരിപാടികൾക്കുള്ള നിയന്ത്രണത്തിൽ ഇളവ് നൽകണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ സമ്മേളനമുയർത്തും. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 250 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ സെക്രട്ടറി വി എസ് ജയപ്രസാദ്, മേഖലാ പ്രസിഡന്റ് പി പ്രസന്നകുമാർ, ട്രഷറർ എസ് ശരത്ത്, ശ്രീനാഥൻ നായർ, സജിത് തിലകൻ, പി ആനന്ദമായൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വൈകിട്ട് 3-ന് വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്നും പ്രകടനം ആരംഭിക്കും. 4-ന് നടക്കുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് പി പ്രസന്നകുമാർ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹീം കുഴിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തും. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയാകും. വിവിധ മേഖലയിൽ മികവ് കാട്ടിയവരെ സമ്മേളനത്തിൽ ആദരിക്കും. ചേർത്തല ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ആർ ബിനു സീമാസ് ഉദ്ഘാടനം ചെയ്യും.
വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള LSWAK Cherthala മേഖല കമ്മിറ്റിയുടെ പൊതുസമ്മേളനം 2024 28 വ്യാഴം, നവംബർ മാസം 28-ാം തീയതി ചേർത്തല ടൗൺ ഹാളിൽ വെച്ച് നടത്തുവാൻ ചേർത്തല മേഖല കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മേഖലയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹമാണ്. സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അബ്ദുൾ റഹീം കുഴിപ്പുറം ആണ്. ഈ പരിപാടിയിൽ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മേഖലാ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ചേർത്തല മേഖലയുടെ സമ്മേളന പരിപാടികളുടെ തുടക്കം കുറിക്കും. രാവിലെ 10 മണി മുതൽ മേഖല പ്രതിനിധി സമ്മേളനവും 2024 ടു 2027 കാലയളവിലെ തെരഞ്ഞെടുപ്പും നടത്തപ്പെടുന്നതാണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് LSWAKയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീ ആർ ബിനു സീമാസ് ആണ് നിർവഹിക്കുന്നത്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ബാബു നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ചേർത്തല വുഡ്ലാൻഡ്സ് ലോഡ്ജിന്റെ മുൻവശത്ത് നിന്ന് പ്രകടനത്തോടുകൂടി ആരംഭിച്ച് ചേർത്തല ടൗൺ ഹാളിൽ സമാപിക്കുന്നതാണ്. സമാപിക്കുന്നതോടുകൂടി പൊതുസമ്മേളന പരിപാടികൾ ആരംഭം കുറിക്കും.